ഇന്ന് നമ്മുടെ മണ്ണാർശാലയിലെ ആയില്യമാണ്. അപ്പം മണ്ണാറശാലയെ പറ്റി ഞാനൊരു പാട്ട് പാടുകയാണ്. എൻ്റെ പേര് മണിയനെന്നാണ്. ചെട്ടികുളങ്ങര നിവാസികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഒരു മൂന്നാല് സെൻറ്റൻസ് വെച്ചിട്ട് നമ്മുടെ മണ്ണാറശാലയിലെ പറ്റിയൊരു പാട്ട്, പാമ്പും പാമ്പുമേ കാട്ടെ, അതുപോലെ തന്നെ വെട്ടിക്കോട്ടെല്ലാം കൂടെ ചേർത്തുള്ളൊരു പാട്ടാണ്. തെക്കുങ്കൂറടിയാട്ടി തളിര പുള്ളൂത്തി സർപ്പം പാട്ടിനു പാടാൻ പോയി, കുടവും കിണ്ണവും വീണയും കൊണ്ടേ തളിരൂർ പുള്ളോനും പാടാൻ പോയി. തെക്കുങ്കൂറടിയാട്ടി തളിര പുള്ളോത്തി സർപ്പം പാട്ടിനു പാടാൻ പോയി, കുടവും കിണ്ണവും വീണയും കൊണ്ടേ തളിരോ പുള്ളോനും പാടാൻ പോയി. നാലുകെട്ടിനടുക്കളയിൽ നാഗത്താന്മാർ കുടികൊള്ളും മണ്ണാറശാലയിൽ ആയില്യത്തും നാളിൽ മഞ്ഞളു കൊണ്ടു കളമെഴുതിയവർ മഞ്ഞളു കൊണ്ടു കളമെഴുതി. അമ്മയുടെ നിലവറയിൽ നാഗങ്ങളിരിക്കും നൂറുമ്പാലും നടത്തി നാഗങ്ങളെ അമ്മ പ്രീതിപ്പെടുത്തുന്ന ദിവസം മണ്ണാറശാലയിലെ ആയില്യം. ആദിമൂലം വെട്ടിക്കോട്ട് കന്നിമൂല മണ്ണാറശാല എണ്ണിയാൽ തീരാത്ത നാഗങ്ങളുണ്ടേ. പാമ്പുമ്മേ കാട്ടുവാഴും നാഗങ്ങളെ കരി നാഗങ്ങളെ മണി നാഗങ്ങളെ മണിനാഗ തിരുനാഗ യക്ഷിയമ്മേ മണ്ണാറശാലയിലെ യക്ഷിയമ്മേ, യക്ഷിയമ്മേ വാഴ്ക, യക്ഷിയമ്മേ വാഴ്ക, യക്ഷിയമ്മേ. ആയില്യം കാവിലമ്മ ആനന്ദ തേരിലമ്മ അഴിയൂടും ഊരിനെല്ലാം പൊന്നമ്മ, അഴിയൂടും ഊരിനെല്ലാം പൊന്നമ്മ. തെക്കുങ്കൂറടിയാട്ടി തളിരപ്പുള്ളോത്തി സർപ്പം പാട്ടിനു പാടാൻ പോയി. കുടവും കിണ്ണവും വീണയും കൊണ്ടേ തളിരൂർ പുള്ളോനും പാടാൻ പോയി. തളിരൂർ പുള്ളോനും പാടാൻ പോയി. ഈ പാട്ട് മണ്ണാറശാല എന്ന ആയില്യമാണ്. മോഹൻലാൽ, അങ്ങനെ വല്ല വലിയ പ്രസിദ്ധരായ ഒരുപാട് കലാകാരന്മാർ കാവ്യെല്ലാം വന്ന് തൊഴുത ഒരു ക്ഷേത്രമാണ് മണ്ണാറശാല. അപ്പോൾ എല്ലാ ലോകത്തുള്ള എല്ലാ നാഗരാജാവിന്റെയും നാഗേഷിയമ്മയുടെയും മണ്ണാറശാല അമ്മയുടെയും അവിടുത്തെ നാഗങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു ചെറിയൊരു പാട്ട് പാടിയിട്ടുണ്ട്. അതെല്ലാവരും കേൾക്കണം. കേട്ടിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞ് പല ആളുകൾക്കും കേൾക്കാനുള്ള ഒരവസരം കൊടുക്കുക. അങ്ങനെ അവരുടെ എല്ലാം അനുഗ്രഹങ്ങളും എല്ലാം ഉണ്ടാവട്ടെ. ഇന്ന് ദൈവങ്ങളുടെ ഒരു ദിവസമാണ്. നാഗങ്ങൾ വിചാരിച്ചാൽ ലോകത്തെല്ലാവരും രക്ഷപ്പെടും. അങ്ങനെ നമ്മൾ കാണപ്പെട്ട ദൈവം എന്ന് പറഞ്ഞാൽ നാഗരാജാവും നാഗേഷിയമ്മയും സർപ്പങ്ങളേ ഉള്ളൂ. അപ്പോൾ അവരുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ദൈവത്തിന്റെ നാമധേയത്തിലും മണ്ണാറശാല നാഗരാജാവും നാഗേഷിയമ്മ അമ്മയുടെ നാമധേയത്തിലും ചെട്ടികുളങ്ങര ദേവിയുടെ നാമധേയത്തിലും നമ്മളിത് എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.